ബാലയുടെയും അമൃതയുടെയും മകൾ അവന്തിക കഴിഞ്ഞ ദിവസമാണ് ബാലയെക്കുറിച്ച് ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. പിന്നാലെ അമൃതയും രംഗത്തെത്തി. ബാല മുൻ ഭാര്യ അമൃതയെ തല്ലുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും തന്നെയും തല്ലിയിട്ടുണ്ട് എന്നായിരുന്നു മുൻ ഡ്രൈവറായ ഇർഷാദ് വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഇർഷാദിന്റെ വെളിപ്പെടുത്തൽ. ഇർഷാദിന്റെ വീഡിയോ അമൃതയും പങ്കുവച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ നിശബ്ദത അവസാനിപ്പിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അമൃത വീഡിയോ പങ്കുവച്ചത്. അമൃതയുടെയും മകളുടെയും തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെ മുൻ ഡ്രൈവറും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയതോടെ വലിയ വിവാദത്തിനായി മാറിയിരിക്കുകയാണ് സംഭവം ഇപ്പോൾ. അമൃതയ്ക്കും കുടുംബത്തിനും പിന്തുണയുമായി നിരവധി പേരാണ് മുന്നോട്ട് വരുന്നത്. എന്നാൽ ഇതിനിടയിലും ചിലർ ഇപ്പോഴും അമൃതയെയും കുടുംബത്തെയും കടന്നാക്രമിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കമന്റിന് അമൃതയും അഭിരാമിയും നൽകിയ മറുപടികൾ ശ്രദ്ധ നേടുകയാണ്. നീയൊക്കെ കൂടിയാണോ കുടുംബം തകർത്തത്? അമൃതയേക്കാൾ ഒരുപാട് ഉയരത്തിലുള്ള പെണ്ണിനെ കിട്ടുമായിരുന്നു ബാലയ്ക്ക്. വെറുതെ എടുത്തിട്ട് തല്ലാനുള്ള കാരണമെന്ത്? ബാലയുടെ ഡ്രൈവർ അമൃത പോയപ്പോൾ കൂടെ പോയെന്നു, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അതിൽ തന്നെയില്ലേ എന്നാണ് ഒരു യുവതി കമന്റ് ഇട്ടത്. പിന്നാലെ അമൃതയും അഭിരാമിയും മറുപടിയുമായി രംഗത്ത് വരികയായിരുന്നു. നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ സഹോദരി? ഞങ്ങൾ അനുഭവിച്ച കാര്യം പറയുമ്പോൾ അതിനെ സ്പെല്ലിംഗ് മിസ്റ്റേക്കാക്കി സ്വയം എങ്ങനെ ചെറുതാക്കാൻ സാധിക്കും? ഈ പാവം ഒരു സഹോദര സ്ഥാനത്തുള്ള ആളാണ്, നിങ്ങളും ഒരു പെണ്ണല്ലേ? എനിക്ക് പുച്ഛം തോന്നുന്നു എന്നായിരുന്നു അമൃതയുടെ മറുപടി. സഹോദരി അഭിരാമി പ്രതികരിക്കുന്നുണ്ട്. ആ ഉയരത്തിലുള്ള പെണ്ണിനെ കെട്ടിയാൽ മതിയായിരുന്നു, ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കണ്ടായിരുന്നു. ചേച്ചി, നിങ്ങൾ സ്ത്രീയല്ലേ? ഞങ്ങളെ ഉപദ്രവിച്ച കഥ പറയുമ്പോൾ കുറച്ച് മനസാക്ഷിയോടെ ചിന്തിച്ചൂടെ എന്നാണ് അഭിരാമി നൽകിയ മറുപടി. ഇപ്പോൾ നേരത്തെ മുതൽ നിങ്ങൾ അമൃതയുടെ ആളായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെയേ പറയൂ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. പിന്നാലെ അഭിരാമി മറുപടി നൽകുന്നുണ്ട്. അല്ല, ബാലയുടെ ഡ്രൈവറായിരുന്നു. ഇടിയും തൊഴിയും കിട്ടി അവരുടെ കുടുംബം നമ്മളുടെ കൂടെ വിട്ടത് വിട്ടതാണ് അദ്ദേഹത്തിന്റെ ഉപ്പയും ഉമ്മയും. ആ സമയത്ത് അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സായിരുന്നു എന്നാണ് അഭിരാമി പറയുന്നത്.